Sabarimala അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കട്ടുവിറ്റതല്ല, അക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ് ഇപ്പോൾ കുഴപ്പമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ വനവാസത്തിന് പോകണമെന്നാണ് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. തന്നെ വനവാസത്തിനയക്കാൻ കടകംപള്ളിക്ക് എന്തൊരു താല്പര്യമാണ്? അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിറ്റെന്ന് VD Satheesan പറഞ്ഞു. ഇപ്പോഴല്ല, എല്ലാം 2019-ലാണ് കുഴപ്പം നടന്നിരിക്കുന്നത്. ദേവസ്വം മന്ത്രി VN വാസവനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇങ്ങനെയാണ് പറയുന്നത്. അത് അവരെ ന്യായീകരിക്കാൻ വേണ്ടി കൂടി പറഞ്ഞതാണ്. 2019-ൽ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിറ്റഴിക്കുന്ന സമയത്ത് മന്ത്രിയായിരുന്ന ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രന് ഈ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത് എവിടെയാണ് എന്ന് അറിയാം. ആ കോടീശ്വരന്റെ പേര് വെളിപ്പെടുത്തണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വിഗ്രഹം വിറ്റ കാര്യം ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയാം. കോടതി പറഞ്ഞപ്പോഴാണ് നമ്മൾ പൊതുജനം ഇക്കാര്യം അറിയുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇക്കൊല്ലവും വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു. അവിടുത്തെ വാതിലും കട്ടളപ്പടിയും ദ്വാരപാലക ശില്പവുമെല്ലാം കൊണ്ടുപോയി. ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രമേ അവിടെയുള്ളൂ. കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അതും കൂടി ഈ കള്ളന്മാർ അടിച്ചുമാറ്റിയേനെ. ഈ കള്ളക്കച്ചവടത്തിന് ഇവരെല്ലാം കൂട്ടുനിന്നിട്ടുണ്ട് എന്നും VD Satheesan ആരോപിച്ചു. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിപക്ഷ സമരം നിയമസഭയ്ക്ക് അകത്തും പുറത്തും തുടരുക തന്നെ ചെയ്യും. കോൺഗ്രസ് വിവിധ ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ സമരം നടത്തുന്നുണ്ട്. 18-ന് UDFന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ നിന്നും അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തിലേക്ക് പദയാത്ര നടത്തുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അപകീർത്തി പരാമർശത്തിൽ വക്കീൽ നോട്ടീസ് അയച്ച് മുൻ മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ. ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് കടകംപള്ളിക്ക് അറിയാമെന്ന ആരോപണത്തിനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ 2 കോടി നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും എന്നുമാണ് നോട്ടീസ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റുവെന്നും കടകംപള്ളിയോട് ചോദിച്ചാൽ ആർക്കാണ് വിറ്റതെന്ന് അറിയാമെന്നുമായിരുന്നു VD സതീശന്റെ ആരോപണം.